ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നവരാത്രി സ്പെഷ്യലായ കേസരിയാണ്. ഒരു അടിപൊളി കേസരിയാണ്, വായിലിട്ട് അലിഞ്ഞു പോണ കേസരിയാണ് കേട്ടോ. സൂപ്പറാണ്. നിങ്ങളിതുവരെ ഇത് ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു 2 ടീസ്പൂൺ, ഒരു 2.5 ടീസ്പൂൺ നെയ്യ് എടുത്തു. നമുക്ക് ആവശ്യത്തിന് നെയ്യ് കുറച്ച് വേണ്ടവർക്ക് നെയ്യ് കുറച്ചെടുക്കാം, കൂടുതൽ വേണ്ടവർക്ക് കൂടുതലെടുക്കാം. അപ്പം ഞാനൊരു 2-2.5 സ്പൂൺ നെയ്യെടുത്തു.
കൂടുതലായാൽ ചിലപ്പോൾ അതിൻ്റെ ഒരു കുത്തുണ്ടാവും. അപ്പം ഞാനൊരു 2.5 സ്പൂൺ തന്നെ എടുത്തിട്ടുള്ളൂ. എന്നിട്ടിതാ നമുക്ക് അണ്ടിപ്പരിപ്പ് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമാണ് റോസ്റ്റ് ചെയ്തെടുക്കണുള്ളൂ. ഞാൻ കിസ്മിസ് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യക്കാർക്കാണെങ്കിൽ കിസ്മിസ് എടുക്കാം. ഞാൻ കാഷ്യൂനട്ട് നന്നായി ഒരു കുറച്ചൊരു റെഡ് ഒരു ബ്രൗൺ കളർ ആവണ വരെ ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു.
ഈ കപ്പിലാണ് റവ അളന്നെടുത്തത്. ഇതിൽ തന്നെ ഒരു 3 ഗ്ലാസ് വെള്ളം എടുത്ത് ഞാനൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അളവ് നമ്മൾ കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ കേസരി കറക്റ്റാവില്ല കേട്ടോ. അപ്പം ഞാൻ ഈ പാത്രത്തിൽ തന്നെ, ഈ അളവ് പാത്രത്തിൽ 3 ഗ്ലാസ് വെള്ളം എടുത്തു. ഇതിൽ ഒരു കപ്പ് റവ എടുത്തു. എന്നിട്ട് നമ്മുടെ ആ റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ് മാറ്റിയെടുത്തല്ലോ, അപ്പോൾ അതിൽ തന്നെ ഞാൻ ഈ നെയ്യൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. അപ്പോൾ വറുത്ത റവ എടുക്കാം, വറുക്കാത്ത റവ എടുക്കാം. ഞാൻ വറുക്കാത്ത റവ എടുത്തത്. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്യണമെന്നുള്ളൂ. വറുത്ത റവ വേണ്ടവർക്ക് വറുത്ത റവ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് റോസ്റ്റഡ് അല്ലാത്ത കാരണം ഞാൻ കുറച്ച് നേരം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് കൈ കൊണ്ടൊന്ന് പിടിച്ച് നോക്കുമ്പോൾ ഒരു തരിതരിപ്പൊക്കെ ഒന്ന് കാണും. ഒന്ന് റോസ്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു ചെറിയൊരു ഗോൾഡൻ പോലെ കളറാവും. അപ്പോൾ ഇതിൽ ചിലപ്പോൾ നെയ്യ് കൂടുതൽ ഇതിൽ ഒന്ന് റോസ്റ്റ് ചെയ്യണമെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ പാത്രത്തിലൊരു ആ കപ്പിൽ തന്നെ 3 കപ്പ് വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതാ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നന്നായി തിളയ്ക്കണം കേട്ടോ. അതാ വെള്ളമൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് നന്നായി ഒന്ന് പൊടിച്ചെടുത്തത് ഞാൻ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ കേസരിയിലേക്ക് കളർ ചേർക്കുന്നുണ്ട്. ഞാനിതാ യെല്ലോ കളർ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ കുങ്കുമപ്പൂ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എന്താ നമ്മുടെ കളർ യെല്ലോ കളർ ആഡ് ചെയ്തു. അപ്പോൾ അത് രണ്ടും കൂടി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പം നമുക്കത് കുറച്ച് നേരം തിള കഴിഞ്ഞാൽ ഞാനത് ഓഫ് ചെയ്തിട്ടു. പിന്നെ നമ്മൾ അപ്പുറത്ത് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ റവ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾക്ക് അല്പാൽപ്പം ഒഴിച്ചു കൊടുക്കണം. ഒരു കയ്യിൽ നമ്മൾ ഈ വെള്ളം പിടിച്ച് മറ്റേ കൈ കൊണ്ട് കുറേശ്ശെയായിട്ട് കറക്റ്റായി നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം. കറക്റ്റാണ്. നമ്മൾ ആ 3 കപ്പ് വെള്ളം വെച്ചതും ഒരു കപ്പിന് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ആ വെള്ളം കറക്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ആ ഒന്ന് റവ ഒന്ന് വേവാനുള്ള വെള്ളമാണ് നമ്മൾ ആ 3 കപ്പ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നന്നായി കട്ട പിടിക്കാണ്ട് നന്നായി ഉടച്ചു കൊടുക്കുക. അപ്പം എനിക്ക് ഈ കയ്യിൽ പറ്റാത്ത കാരണം വേറെ മാറ്റി നന്നായി ഉടച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് വെള്ളം വലിഞ്ഞതിന് ശേഷം നമ്മൾ ആ എടുത്ത അളവ് കപ്പിൽ തന്നെ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ട് റവയിലും എല്ലാത്തിലും നന്നായി മിക്സ് ചെയ്തു. അപ്പോൾ പഞ്ചസാരയിൽ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടാവില്ല, അപ്പോൾ ഇതാ നന്നായി വെള്ളവും അതൊക്കെ ഒന്ന് സെറ്റായി. പിന്നെ നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ഒരു 2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തു. നിർബന്ധമില്ല, ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതി. അപ്പോൾ ഞാനൊരു നെയ്യിൻ്റെ നല്ല സ്മെല്ലൊക്കെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് എല്ലായിടത്തും യോജിപ്പിച്ച് കൊടുത്തു കേട്ടോ. നിങ്ങളത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അവിടെ ഇവിടെയും ഒട്ടിപ്പിടിച്ചിരിക്കുകയല്ലേ ഈ പഞ്ചസാര ഇതൊക്കെ ചേർത്തപ്പോൾ ഒട്ടിപ്പിടിച്ചിരിക്കണം. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുമ്പോൾ നമുക്ക് അത് ഒട്ടിപ്പിടുത്തമൊന്ന് മാറും കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കരുത്, സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതാ ജസ്റ്റ് ഒട്ടിപ്പിടിച്ചതൊക്കെ മാറി സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ സമയത്ത് നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ തന്നെ ഇതിൽ നിന്ന് എടുത്ത് കഴിക്കാനൊക്കെ തോന്നി. അപ്പോൾ അതാ ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ട് എടുത്ത് ഇതിൽ മിക്സ് ചെയ്യാനിട്ട് കൊടുത്തു. അപ്പോൾ അതാ ഇതെല്ലാം കൂടി യോജിപ്പിച്ച് നമുക്ക് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കേസരി സെറ്റായിട്ടുണ്ട്. ഒരു കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് അടിപൊളി കേസരി റെഡിയാക്കാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. നമുക്കിതിപ്പോൾ നവരാത്രിയൊക്കെ വരികയല്ലേ, അപ്പോൾ അതാ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ സൂപ്പറാണ്. വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഞാനെല്ലാം കൂടി സെറ്റായി. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം കുറച്ചിടണം കേട്ടോ. തീ കൂട്ടിയിടാൻ പാടില്ല, കുറച്ചിടാനേ പാടുള്ളൂ. തീ കൂട്ടിയിട്ടാൽ അടിയിൽ കരിഞ്ഞു പോകും കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യണ്ടേ. അപ്പോൾ അതിന് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടായിരുന്നു കേട്ടോ. ചൂടോടെ തന്നെ നമുക്ക് ചെയ്യണം കേട്ടോ. കുറച്ച് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കത് സെറ്റാവില്ല. അപ്പോൾ ഞാൻ ബൗളിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് പരട്ടി കൊടുത്ത് ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ചൂടാറി കഴിഞ്ഞാൽ ശരിക്കും സെറ്റാവില്ല കേട്ടോ. അപ്പോൾ അതാ ഫുൾ ഞാനിതിൽ സെറ്റാകാൻ വേണ്ടി വെച്ച് കൊടുത്തു. അപ്പോൾ അതാ അടിപൊളിയായിട്ട് നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് വേറൊരു ബൗളിലേക്കും കൂടിയും കുറച്ചിട്ടുണ്ടായിരുന്നു, വേറൊരു ബൗളിലും കൂടി ആക്കി ഞാൻ. അപ്പോൾ ഇതും അടിപൊളിയായിട്ട് എനിക്ക് കിട്ടിയിട്ടോ. അപ്പോൾ ഗ്ലാസ് ബൗളായ കാരണം കുറച്ച് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷേ സൂപ്പറായി കിട്ടി. അപ്പോൾ അതാ ഒന്ന് നമുക്ക് കുറച്ച് കാഷ്നട്ടൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നമുക്ക് വേഗം കഴിക്കാൻ തോന്നും കേട്ടോ. ഞാൻ കഴിക്കുകയും ചെയ്തു, കുറച്ച് കഴിക്കുകയും ചെയ്തു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.